ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അജറക്കിൻ്റെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് winmariya വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ ഫസ്റ്റ് രണ്ട് ബ്രാൻഡിൽ വരുന്ന അജറക്കിൻ്റെ കളക്ഷൻസാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒന്ന് Bothra ബ്രാൻഡും രണ്ട് DCMൻ്റെ ബ്രാൻഡും, രണ്ടും 290-ൻ്റെ കളക്ഷൻസാണ് കേട്ടോ. ആദ്യം കാണിക്കുന്നത് Bothra ബ്രാൻഡാണ്. 169 ആണ് റേറ്റ് വരുന്നത്. GST അടക്കമുള്ള റേറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഈ മൂന്നെണ്ണമാണ്, മൂന്ന് കളറുകളാണ് വന്നിട്ടുള്ളത്. നമുക്കിന്ന് റെഡ് വന്നിട്ടില്ല, എല്ലാം maroon, navy blue, coffee brown. Black available അല്ല കേട്ടോ. നേവി ബ്ലൂ കാണുമ്പോൾ എല്ലാവരും, അല്ലെങ്കിൽ കോഫി കാണുമ്പോൾ ബ്ലാക്ക് ബ്ലാക്ക് എന്നാണ് എപ്പോഴും ഓർഡർ ചെയ്യാൻ നേരത്ത് പറയുന്നത്. അപ്പോൾ കളറുകൾ മൂന്ന് കളറുകളാണ് എല്ലാത്തിലും വരുന്നത്. നേവി ബ്ലൂവും ബ്ലാക്കും, സോറി, കോഫി ബ്രൗണും മെറൂണും. ഇത് അടുത്ത ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസും ഡിസൈൻസുമാണ് കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യാദ്യം വരുന്ന ഓർഡേഴ്സ് ആദ്യം എടുത്ത് വെച്ച് പേയ്മെൻറ്റ് ചെയ്ത് അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഓർഡർ തന്ന ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഓരോരുത്തരുടെ കഴിയുന്നതിനനുസരിച്ച് അടുത്ത ആളിലേക്ക് വന്ന് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്, നല്ല മെറ്റീരിയൽസുമാണ്, നിങ്ങളെപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസാണ്. ഇത് നല്ലൊരു കലങ്കാരി, മാംഗോ കലങ്കാരീൻ്റെ ഡിസൈനാണ്. നമുക്കിതിന് മുൻപ് ഏകദേശം സാമ്യമുള്ള ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നൊരു 13ഓളം ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ് അജറക്കിൽ. അതുപോലെ vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസും 320-ൻ്റെ കളക്ഷൻസ്, റെഡിമെയ്ഡ് നൈറ്റുകളെല്ലാം കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. നൈറ്റി വിത്ത് ഷോള് ഉള്ളതൊക്കെ നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് DCM ബ്രാൻഡാണ്. നമ്മൾ ബ്രാൻഡ് ഏതാണെന്നും ഒക്കെ എല്ലാം നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ടെടുത്താൽ മതി. ഏതെങ്കിലും ഒരു ഡിസൈൻസോ കളക്ഷൻസോ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റൊരെണ്ണം സെലക്ട് ചെയ്യാനായിട്ടും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, ഒന്ന് സഹകരിക്കണേ. കാരണം നമ്മളിന്ന് 13ഓളം ഡിസൈൻസ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് ഡിസൈനുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് വേണേലും ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന് സെലക്ട് ചെയ്യാനുണ്ട്. അപ്പം എല്ലാം തന്നെ നല്ല ഡിസൈൻസുമാണ്, മാറ്റി നിർത്തേണ്ടതായിട്ടുള്ള ഡിസൈൻസോ മോശം ഡിസൈൻസോ ഒന്നുമില്ല. അപ്പം അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോയോ ചാനലോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടണം കേട്ടോ. പിന്നെ അതുപോലെ പോസ്റ്റിലാണോ കൊറിയറാണോ അയക്കേണ്ടതെന്ന് പറയുക. പിന്നെ ഒരു കമൻറ്റ് കണ്ടത് റീറ്റെയിലുണ്ടോ? നമ്മൾ എന്നും പറയാറുണ്ട് മിനിമം റീറ്റെയിലായിട്ട് എടുക്കേണ്ടത് 2 പീസ് മുതലാണ് റീറ്റെയിൽ പ്രൈസിൽ കൊടുക്കുന്നത്.
10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് മിനിമം എടുക്കേണ്ടത്. റീറ്റെയിൽ പ്രൈസ് 169 എന്നുള്ളത് 190 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. 10 രൂപയല്ലേ എന്ന് ചോദിച്ച് വരാറുണ്ട്. 10 രൂപയല്ല കേട്ടോ, 190 രൂപയാണ് നമ്മുടെ റീറ്റെയിൽ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് പ്രത്യേകം ഓർക്കുക. വീട്ടിൽ കിട്ടണം, ഹോം ഡെലിവറി വേണം എന്നുള്ളവർ പോസ്റ്റിലായിട്ട് സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പക്ഷേ ചാർജ് കുറവും പെട്ടെന്ന് കിട്ടുന്നതും കൊറിയറാണെന്നും ഓർക്കുക. ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റുകൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.